ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉപദേവതയായ ഇടത്തരികത്തുകാവ് ഭഗവതിക്ക് ദേശക്കൂട്ടായ്മയിൽ താലപ്പൊലിയുടെ നിറവ്. ഗുരുവായൂർ താലപ്പൊലി സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പിള്ളേര് താലപ്പൊലി എന്ന പേരിൽ അറിയപ്പെടുന്ന ആഘോഷം നടന്നത്. ശനിയാഴ്ച രാവിലെ ക്ഷേത്രം ശ്രീലകം അടച്ച ശേഷം ഇടത്തരികത്തുകാവിൽ നിന്ന് ദേവി സർവാഭരണ ചന്തത്തിൽ പുറപ്പെട്ടു. പല്ലാവൂർ ശ്രീധരൻ മാരാർ തിമില, ചെർപ്പുളശ്ശേരി ശിവൻ മദ്ദളം, പാഞ്ഞാൾ വേലുക്കുട്ടി താളം, മച്ചാട് മണികണ്ഠൻ കൊമ്പ്, തിരുവില്വാമല ഹരി ഇടയ്ക്ക എന്നിവർ നയിച്ച പഞ്ചവാദ്യം ദേവി പുറപ്പാടിന് അകമ്പടിയായി. ഒരു മണിക്കൂറിന് ശേഷം പുറത്തേക്കെഴുന്നള്ളി. കൊമ്പൻ ഇന്ദ്രസൻ കോലമേറ്റി. പഞ്ചവാദ്യം ഉച്ചയ്ക്ക് 2:30-ക്ക് ക്ഷേത്രനടയിൽ അവസാനിച്ചതോടെ തിരുവല്ല രാധാകൃഷ്ണനും കോട്ടപ്പടി സന്തോഷ് മാരാരും നയിച്ച മേളം തുടങ്ങി. പാഞ്ചാരിയും പാണ്ടിയും കഴിഞ്ഞ് 3:30-ഓടെ ക്ഷേത്രനടയിലെ വിശേഷപ്പെട്ട പറയെടുപ്പായിരുന്നു. ഗുരുവായൂർ ദേവസ്വം chairman doctor VK. Vijayan, ഭരണസമിതി അംഗങ്ങളായ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, സി മനോജ്, അഡ്മിനിസ്ട്രേറ്റർ കെ.പി. വിനയൻ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ഗുരുവായൂർ മുരളി, നെന്മാറ കണ്ണൻ എന്നിവരുടെ നാഗസ്വരത്തോടെ ക്ഷേത്രക്കുള പ്രദക്ഷിണം നടത്തിയ ശേഷം ദേവി കാവിലേക്ക് മടങ്ങി.